പൂരത്തിന് കുടമാറ്റമെന്ന പോലെ സാഹചര്യവും ആവശ്യവുമനുസരിച്ച് എം പിമാരെ പാർട്ടി നോക്കാതെ തിരഞ്ഞെടുക്കാൻ ഒരു മടിയും കാട്ടാത്ത മണ്ഡലമാണ് തൃശൂർ. ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ആർക്കും കുത്തകയെന്ന് അവകാശപ്പെടാനാവാത്ത മണ്ഡലമാണ് തൃശൂർ. കഴിഞ്ഞ തവണ ജയിച്ചതുകൊണ്ടോ തോറ്റതുകൊണ്ടോ ഇത്തവണ പ്രതീക്ഷിക്കാമെന്ന് ആർക്കും ഉറപ്പ് നൽകാത്ത മണ്ഡലത്തിൽ സുരേഷ് ഗോപി വന്നതോടെ താരപരിവേഷം വന്നെങ്കിലും ഒന്നോർക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കെ കരുണാകരനെ പോലും തോൽപ്പിച്ച ചരിത്രവും തൃശൂരിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലവുമാണ് തൃശൂർ. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പാണ് തൃശൂരിലെ തുടക്കം. കഴിഞ്ഞ തവണ ജയിക്കാനായില്ലെങ്കിലും അദ്ദേഹം മണ്ഡലം വിട്ടുപോയില്ല. രാഷ്ട്രീയക്കാരൻ എന്നുള്ളതിലുപരി സിനിമാ താരമെന്ന പരിവേഷവും ചേർത്ത് കൃത്യമായ അളവോടെയാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. തൃശൂരിന്റെ എല്ലാ പ്രത്യേക അവസരങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കാളിത്തം ഉറപ്പാക്കാനും ശ്രദ്ധിച്ചും കരുവന്നൂരിലെ പദയാത്രയിലൂടെ രാഷ്ട്രീയ സമര രംഗത്തും അദ്ദേഹം വരവറിയിച്ചു. ഏറ്റവും ഒടുവിൽ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നപ്പോൾ അവിടേക്ക് പ്രധാനമന്ത്രി NARENDRA MODI തന്നെ വന്നു. ഇതോടെ സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന പ്രചാരണവും വ്യാപകമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയോജക മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്കുകൾ പുറത്തുവന്നു. ത്രികോണ മത്സരം നടന്ന തൃശൂരിൽ BJP ജയിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. മാത്രമല്ല, സുരേഷ് ഗോപി ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് BJP തൃശൂർ ജില്ലാ കമ്മിറ്റി അവകാശപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയോജക മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്കുകളിൽ സുരേഷ് ഗോപി മികച്ച മുന്നേറ്റം നടത്തുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. തൃശൂർ നിയോജക മണ്ഡലത്തിൽ മാത്രമായി പതിനായിരം വോട്ടിന്റെ ലീഡ് സുരേഷ് ഗോപി നേടുമെന്നാണ് ഇപ്പോൾ പാർട്ടി വിലയിരുത്തുന്നത്. ഇങ്ങനെ ഒരു നിഗമനത്തിലേക്കും വിജയിക്കുമെന്ന പൂർണ്ണ പ്രതീക്ഷയിലേക്കും പാർട്ടി എത്താൻ കാരണം തൃശൂരിലെ ഹിന്ദു വോട്ടുകൾ മുഴുവൻ സുരേഷ് ഗോപിക്ക് കേന്ദ്രീകരിച്ചു എന്നുള്ള പാർട്ടിയുടെ വിലയിരുത്തലിന് പുറത്താണ്. ഇതിനു പുറമെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന മേഖലയായ നാട്ടികയിൽ നിന്നും കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചു. ഈ ഒരു മണ്ഡലത്തിൽ നിന്നും മാത്രമായി അയ്യായിരം വോട്ടുകളുടെ ലീഡ് പിടിക്കുമെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. മാത്രമല്ല, ഇരിങ്ങാലക്കുടയിലും സുരേഷ് ഗോപിക്ക് മേൽക്കൈ ഉണ്ടെന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്. മാത്രമല്ല, കരുവന്നൂർ ബാങ്ക് അഴിമതി കേസ് എൽ ഡി എഫിനെ തളർത്തിയപ്പോൾ സുരേഷ് ഗോപിക്ക് അത് തുണയാകുമെന്നാണ് വിലയിരുത്തൽ. ഇവിടെ സുരേഷ് ഗോപി അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മുന്നേറുമെന്നും ഇതെല്ലാം ചേർത്തിട്ടാണ് ഇരുപതിനായിരം വോട്ടുകൾ എന്നൊരു നിഗമനത്തിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ആകെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. ഇക്കുറി ഈ കണക്കുകളിൽ കാര്യമായ വ്യതിയാനം സംഭവിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പാർട്ടി ഉള്ളത്. വോട്ട് വർദ്ധിക്കുമെന്നും നാല് ലക്ഷത്തിന് അടുത്തെത്തുമെന്നും പറയാൻ കാരണമായി റിപ്പോർട്ടിൽ പറയുന്നത് അറുപത്തി അയ്യായിരം വോട്ടുകൾ പുതിയതായി ചേർത്തിട്ടുണ്ട്. പാർട്ടി കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമാണിത് ചേർത്തത്. ഇതിൽ അറുപതിനായിരം വോട്ടും പോൾ ചെയ്തിട്ടുമുണ്ട്. ഇതിനൊപ്പം സുരേഷ് ഗോപി പ്രഖ്യാപിച്ച വികസന നയവും വോട്ട് കൂട്ടാൻ ഇടയാകും എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്.
മൂന്ന് വർഷമായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ പലതലത്തിലും ആളുകളുമായി ഇടപഴകിയിട്ടുണ്ട്. ധാരാളം ആളുകൾക്ക് സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. BJP മുന്നേറുമെന്ന് കരുതുന്ന അഞ്ച് മണ്ഡലങ്ങളിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വോട്ട് പാർട്ടി നേടിയ മണ്ഡലങ്ങളാണ്. ഇക്കാരണങ്ങളെല്ലാം വിശകലനം ചെയ്ത ശേഷമാണ് തൃശൂരിൽ ഇരുപതിനായിരം വോട്ടിലെങ്കിലും സുരേഷ് ഗോപി മുന്നിലെത്തുമെന്ന് BJP അനുമാനിക്കുന്നത്. ഇത്തവണ തൃശൂരിലെ ജനങ്ങൾ താമര വിരിയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സുരേഷ് ഗോപി ഉള്ളത്. മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് തവണയാണ് പ്രധാനമന്ത്രി NARENDRA MODI തൃശൂർ സന്ദർശിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും വേണ്ടി മൂന്ന് മാസത്തിനിടെ തുടർച്ചയായി മൂന്ന് തവണ പ്രധാനമന്ത്രി NARENDRA MODI ഒരു മണ്ഡലത്തിൽ പോയ ചരിത്രം വേറെ ഉണ്ടാവില്ല. ദേശീയ തലത്തിൽ നിന്നുള്ള ഇടപെടലും വിജയസാധ്യതയുള്ള ഈ മണ്ഡലത്തിൽ എന്തെങ്കിലും കാരണത്താൽ സുരേഷ് ഗോപി പരാജയപ്പെട്ടാൽ അതിലുണ്ടാകുന്ന കടുത്ത നടപടിയും ഭയന്ന് പ്രവർത്തകരെല്ലാം സുരേഷ് ഗോപിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതുമാണ്. എന്നാൽ പാർട്ടിയുടെയും പ്രവർത്തകരുടെയും ആത്മവിശ്വാസവും പ്രവർത്തനങ്ങളുമെല്ലാം വോട്ടായി മാറുമോ എന്നാണ് ഇനി അറിയേണ്ടത്.